കാട്ടുകള്ള പിണറായി, നാണമുണ്ടേ, ഉളുപ്പുണ്ടേ? രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തെ തുടർന്ന് പുനലൂരിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. പുനലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വിജയകുമാർ നേതൃത്വം നൽകിയ ആഹ്ലാദ പ്രകടനത്തിൽ ജ്യോതി സന്തോഷ്, കാര്യറ നാസർ, ഷാജഹാൻ, ഷേർലി പ്രദീപ് ലാൽ, ഷൈൻ, അടൂർ ജയപ്രസാദ്, സുമയ്യ ടീച്ചർ, വിപിൻ ജി ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു. പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലിരുന്ന സീറ്റ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ അഭിമാനമായി, കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അഭിമാനമായി ആര്യാടൻ ഷൗക്കത്ത് ഈ സീറ്റ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ക്യാമ്പ് ചെയ്തുകൊണ്ട് വലിയ ജാതി മത വിദ്വേഷം വളർത്തി, ഏറ്റവും അവസാനം ആർ എസ് എസിനെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേരിട്ടിടപെട്ട് ആർ എസ് എസിന്റെ വോട്ട് ഉറപ്പാക്കിയിട്ട് പോലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ പതിനോരായിരത്തി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, മുൻപ് ജയിച്ചതിന്റെ നാലിരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിന് ശേഷം നിലമ്പൂർ യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിൽ നടക്കാനിരിക്കുന്ന വരുന്ന തെരഞ്ഞെടുപ്പിന്റെയും കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായിസത്തിനെതിരെ, മരുമോനിസത്തിനെതിരെ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിരിക്കുന്നത്. ഈ റിസൾട്ട് കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ, കേരളത്തിലെ സാധാരണക്കാർ, ജനങ്ങൾ, പൊതുജനങ്ങൾ, കഷ്ടപ്പെടുന്നവർ, ആശാവർക്കർമാർ അടക്കമുള്ള പാവപ്പെട്ട ആളുകൾ, അവരുടെ എല്ലാം ഒത്തൊരുമിച്ചുള്ള പിന്തുണയിൽ യു ഡി എഫ് വിജയിച്ച റിസൾട്ടാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം വരും തെരഞ്ഞെടുപ്പുകളിൽ ഇന്ന് നിലമ്പൂരാണെങ്കിൽ നാളെ പുനലൂരടക്കം മുപ്പത് വർഷത്തിന് ശേഷം പുനലൂർ തിരിച്ചു പിടിക്കുന്ന റിസൾട്ടാണ് ഇന്ന് നിലമ്പൂർ ഉണ്ടായിരിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ നൂറിലേറെ സീറ്റുകൾ വാങ്ങി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന റിസൾട്ടാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഈ റിസൾട്ടിന് പിന്നിൽ പ്രവർത്തിച്ചവർ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, സോഷ്യൽ മീഡിയയിലടക്കം പ്രവർത്തിച്ചവർ, പുനലൂർ പാ- പുനലൂരുള്ള പാർട്ടി പ്രവർത്തകരടക്കം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം ഇടപെടുകയും ചെയ്തുകൊണ്ട് പുനലൂരിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പ് ചെയ്തുകൊണ്ട് നടത്തിയ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കാനാണ് പുനലൂരിലെ മൂന്ന് മണ്ഡലം കമ്മിറ്റിയുടെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകന്മാർ ഒത്തുചേർന്ന ഇന്ന് ഇത്തരത്തിലൊരു വിജയാഹ്ലാദ പ്രകടനം. നമ്മുടെ വിജയാഹ്ലാദ പ്രകടനങ്ങളുടെ തുടക്കമായി ഇന്ന് നിലമ്പൂരിലെ റിസൾട്ടിന്റെ വിജയാഹ്ലാദ പ്രകടനം നമ്മൾ നടത്തിയിരിക്കുകയാണ്. ഈ വിജയാഹ്ലാദത്തിൽ പങ്കെടുത്ത മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.